ഈ പണ്ടാറപ്പിന് കേറണൂലല്ലോ. നോക്കിയിരിക്കാണ്ട് ഞെറി പിടിച്ച മോളെ. ഓ, മനുഷ്യന് വിയർക്കണേണ്. ഉഫ്, എന്തൊരു നശിച്ച ചൂടത്. ഒന്നും ഉഷാറോട് കൂടി പിടിക്കന്റെ മോളെ. നീ എന്താ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? പിടിക്കേക്ക്.
ഇന്ദു, എന്റെ ഷർട്ട് എവിടെ?
ഓ, തുടങ്ങി. എന്റെ പൊന്നു മനുഷ്യ, അവിടെ ടേബിളിൽ ഞാൻ ദേ കസാരം എടുത്ത് വെച്ചേക്കണ്. എല്ലാം എടുത്ത് വെച്ചിട്ട് ഇന്ദു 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 എന്ന് പറഞ്ഞ് വിളിച്ചോളും. ഒരുങ്ങാനായിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും അച്ഛനും മക്കളും. ശരിയാക്കിയ ഭംഗിയുണ്ടാ? ഏ, കൊള്ളാം.
ഇന്ദു, നീ എവിടെ വെച്ചേക്കുന്ന ഷർട്ട് ഇവിടെ കാണുന്നില്ലല്ലോ.
ഓ, എന്റെ പൊന്നു മനുഷ്യൻ, അതൊക്കെ ആ കസേര അവിടെ ഇരിക്കുന്നത് പോയി നോക്ക്. അതിൽ താഴെ വീണടക്കണ്ടാവും.
എവിടെ?
ഞാൻ ഒരുങ്ങണത് കണ്ടിട്ട് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ? അതാണ് നിങ്ങളുടെ വിഷമം. എപ്പോഴും അത് ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പൊ വിളിക്കും ഇന്ദു ഇന്ദു എന്ന് പറഞ്ഞിട്ട്. അവിടെ നോക്ക് മനുഷ്യൻ, നിങ്ങ ചെല്ലെടുക്ക്.
ആ, കിട്ടി. ഇതിപ്പോ ഞാൻ എങ്ങനെ ഇടുക?
ഓ, ഇനിയിപ്പോ അതെങ്ങനെ ഇടണത് ഞാൻ കാണിച്ചെന്നോ? ഷർട്ട് എങ്ങനെ ഇടണത് നിങ്ങൾക്ക് അറിയില്ലേ? അതെന്തിനാ എന്നോട് ചോദിക്കണേ?
എന്റെ ഇന്ദു, ഞാൻ ഈ ചുളുങ്ങിയ ഷർട്ടിട്ട് എങ്ങനെയാ നിന്റെ കൂടെ വരാ? ഞാനും നിന്റെ കൂടെ തന്നെയല്ലേ വരുന്നത്. ഇത് ചുളുങ്ങിയിരിക്കണ കണ്ടോ നീ? ഇതാ നോക്ക്, കംപ്ലീറ്റ് ചുളുങ്ങിയത്. അതുകൊണ്ടാണെന്ന് പറയുന്നത് ഇന്ന് തേച്ച് തരുമെന്ന് മനസ്സിലായോ? അല്ലാതെ വേറെ എന്തിട്ടെടുക്കാനാ?
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടേക്കെങ്കിലും പോവാനായിട്ട് ഒരുങ്ങി നിൽക്കണ സമയത്ത് എന്നോട് തേച്ചേ അല്ലെങ്കിൽ അടുക്കളയിൽ പോയി അതെടുത്ത് ഇതെടുത്ത് ഭക്ഷണം ചോദിക്കേ ഇതൊന്നും ചെയ്യരുത്. നിങ്ങൾക്കറിയാലോ ഞാൻ എവിടെ പോകാൻ ഒരുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം ചെയ്യില്ല എന്നുള്ളത്. ചേട്ടൻ ഞാൻ ആകെ വിയർക്കും. വിയർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇട്ടേക്കണ മേക്കപ്പ് ഒക്കെ പോകും. എനിക്ക് വയ്യ. ചേട്ടൻ തന്നെ തേക്ക്. ചേട്ടൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, നിങ്ങൾ തന്നെ തേക്കി. എന്നെ കൊണ്ട് തേപ്പിക്കൽ എനിക്ക് വയ്യ.
ഈ ഷർട്ട് തേക്കാതെ എനിക്ക് ഇവിടെ വരാൻ പറ്റില്ല. ഇതാ നോക്കിയേ, കോട്ടൺ ഷർട്ടാ. ഈ ഷർട്ട് തേക്കാതെ ഞാൻ എങ്ങനെ വരും? നീ തന്നെ പറ. ഇതാ, ഇത് തേച്ച് വന്ന് പോയാ മതി.
ശ്ശോ.
മര്യാദക്ക് തേച്ചാ.
പൊന്നു.
എന്താണാവോ ഒരു സ്നേഹവിളി?
പൊന്നൂസേ, ഡി.
എന്താണ്?
അച്ഛന്റെ ഷർട്ടും തേച്ചു കൊടുക്കോ. അമ്മ ഡ്രസ്സൊക്കെ മാറി, അമ്മ വേണ്ട കണ്ണൊക്കെ എഴുതിഞ്ഞ് വിയർത്ത് കഴിഞ്ഞതൊക്കെ ഒലിച്ചു പോകാം അമ്മയുടെ. ഇപ്പൊ തന്നെ അമ്മ വിയർത്ത് തുടങ്ങി അച്ഛനോട് ദേഷ്യപ്പെട്ടിട്ട്. ഇതൊന്ന് തേച്ചു കൊടുക്ക അച്ഛന് മോളെ.
എന്റെ അമ്മ, ഞാൻ ഇതില് ഡ്രാമ കണ്ടോണ്ടിരിക്കാണ്. അമ്മയ്ക്ക് എന്നെ ചെയ്യാന്തല്ലേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കാര്യങ്ങൾ അച്ഛനോട് ദേഷ്യം കേട്ടില്ലേ? ചെല്ല്.
ഡേയ്, നീ അത് മക്കളെ തലയിൽ കെട്ടി വെക്കണ്ട, നീ തന്നെ തേക്കണം, മനസ്സിലായല്ലോ?
ഒരച്ഛനും മക്കളും വന്നേക്കണം. ഒക്കെ ഇതിനോട് കുശുമ്പാണ്. എവിടേക്കും പോവാനായി കഴിഞ്ഞ ഞാൻ ഒരുങ്ങണത് ആർക്കും ഇഷ്ടല്ല.
അമ്മ അച്ഛനെ വെറുതെ ചൂടാക്കണ്ട് പോയി തേച്ചേ.
നിങ്ങ അച്ഛനും മക്കൾക്കേ വാശിയുണ്ടെങ്കിൽ എനിക്കും വാശിയുണ്ട്. ഈ ഷർട്ട് ഞാൻ തേച്ചിട്ട് എന്തായാലും നിന്റെ അച്ഛൻ എന്റെ കൂടെ വരണ്ട. വേറെ ഷർട്ട് ഇട്ടാ ബനിയനായിട്ട് വന്നാൽ മതി. എന്തായാലും ഞാൻ തേച്ചിട്ട് അച്ഛന് ഷർട്ട് ഇടില്ല. എനിക്ക് വയ്യ ഞാൻ എന്റെ മേക്കപ്പ് കളയാനായിട്ട്. വേണമെങ്കിൽ അച്ഛനും മക്കളും തേച്ചോ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം.
ആ, എന്നാ നീ ഇവിടുന്ന് പോയതന്നെ കാണണല്ലോ.
ഉഫ്, നിങ്ങളെ കൊണ്ട് തോറ്റല്ല.
നിന്റെ അമ്മക്കാണല്ലോ വാശി. അവൾക്ക് ഈ മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് ഇത് തേക്കായിരുന്നില്ലേ? ഇല്ല പിന്നെ പെണ്ണുങ്ങളാകുമ്പോ ഇത്ര വാശി പാടില്ല. ഇത് തേച്ച് വെച്ച് പോയാ മതി.
ഈശ്വര, അയ്യോ 11 മണിയാവണ്. എന്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ടാവും പാർട്ടിക്ക്.
എന്ത്?